cherupuzha ഫൊറോനാതല ദിവ്യകാരുണ്യ സന്ധ്യ cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha ഫൊറോനാതല ദിവ്യകാരുണ്യ സന്ധ്യ cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നടന്നു. ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു മോശമായ മെസ്സേജ് കൊടുക്കില്ല. കാരണം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ നീ പോയി പഠിച്ചോ എന്ന് ഒരു കുട്ടിയോടും ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുകയല്ല. എന്ന് പറയുന്നത് വരികയോ വരികാതിരിക്കുക എന്നുള്ളത് അവന്റെ സ്വാതന്ത്ര്യം. നമ്മൾ പറയുക എന്നുള്ളത് നമ്മൾ സ്റ്റേണായിട്ട് പലയിടത്തും നിൽക്കാതെ പോകുമ്പോൾ എനിക്കറിയാം പല സ്ഥല മേഖലയിലും പരീക്ഷ കഴിയും, പരീക്ഷ എഴുതുമ്പോഴത്തേക്കും പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് പരി ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞ് നല്ല ബോധത്തിലേക്ക് നയിക്കേണ്ടത്. നീ ഈ കുർബാനയ്ക്ക് വരുന്ന സമയത്ത് നമുക്കൊരു പനി പിടിച്ചാലോ നീ പഠിക്കൂ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം ഉണ്ടായാൽ നീ പരീക്ഷ എഴുതൂ, ഒന്നുമില്ലല്ലോ, ദൈവമല്ല നിന്നെ പരിപാലിക്കുന്നത്. ആ ഒരു പരിപാലന, ഒരു ദൈവാശ്രയ ബോധത്തിലേക്ക് നമ്മളെ കുഞ്ഞുമക്കളെ ഈ വിശ്വാസ പരിശീലകർ എന്ന എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കടമ അതാണ്. ഒത്തിരി കാര്യങ്ങളുള്ള കൊടുത്തിട്ട് കാര്യമില്ല, മറിച്ച് അവർക്ക് നല്ല ബോധ്യങ്ങൾ നമ്മൾ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ സാക്ഷി ജീവിതത്തിലാണ്.
വിശ്വാസ പരിശീലകരുടെ മേഖലാ പ്രസിഡന്റ് സജി തുരുത്തേൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, സെക്രട്ടറി ബിജു ചൊവ്വാറ്റുകുന്നേൽ, ബേബി മാങ്കോട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. റവറന്റ് ഡോക്ടർ ജേക്കബ് വെണ്ണായിപ്പിള്ളിൽ, സിസ്റ്റർ റോസിറ്റ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. cherupuzha ഫൊറോനയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമായി നൂറ്റി അറുപത് വിശ്വാസികൾ ദിവ്യകാരുണ്യ സന്ധ്യയിൽ പങ്കെടുത്തു.
താബോർ ഓക്കെ, വികാരിച്ചൻ പറഞ്ഞത് എല്ലാവരും അതുപോലെ തന്നെ അനുവർത്തിച്ചിട്ടുണ്ട് അല്ലേ ജോസാറേ? വികാരിച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ പോയാലും കൂട്ടം തെറ്റിപ്പോകരുത്, അടുത്ത് തന്നെ ഇരുന്നേക്കണം. ചെറുപുഴക്കാരൊന്ന് കരങ്ങൾ ഉയർത്താവും. അവർ മുന്നിൽ തന്നെ എല്ലാവരും ഒരുമിച്ചുണ്ട്. അതുകൊണ്ട് അച്ഛന്മാർ പറഞ്ഞത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.